ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മനസ്സ് സീരിയലിന്റെ അടുത്ത ഭാഗമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഇന്നലെ കണ്ടതിന്റെ ബാക്കിയാണ്. അപ്പോൾ അതിനു മുമ്പ് എന്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം എന്തായി നോക്കാം. അപ്പോൾ പിന്നെ കാണിക്കാന്ന് പറഞ്ഞാൽ സിദ്ധു സിദ്ധുവിന്റെ പൈസ എടുത്തിട്ട് ചെക്ക് മാറിയിട്ട് പൈസ എടുത്ത ആളെ കയ്യോടെ പിടികൂടിയിട്ടുണ്ട്. അതിന്റെ തെളിവ് സഹിതമാണ് സിദ്ധു വന്നിട്ടുള്ളത്. അപ്പോൾ അത് മഹേന്ദ്രൻ സാറിനോട് പറയാണ്, അതായത് അതിന്റെ തെളിവ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾ ആളെ കൈയോടെ പിടികൂടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം മേഘയ്ക്കാണെങ്കിലൊരു ഒരു വിഷമോ ഒരു എന്തെല്ലോ പോലെ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഏ കൈയോടെ പിടിച്ചെന്നോ, റാസ്കിൾ, അവൻ ആരാണ് എന്ന് ചോദിക്കുകയാണ് മഹേന്ദ്രൻ സാറ്. പറയൂ സിദ്ധു, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അതാരാണെങ്കിലും നീ പറയൂ. അവനെ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ട് ജയിലടക്കും ഞാൻ. അപ്പോഴേക്കും നമ്മളെ മേഘ ഇപ്പുറത്തുനിന്ന് കിതക്കുന്നുണ്ട്. വല്ലാത്ത വിഷമത്തോടു കൂടിയാണ് അവളവിടെ നിൽക്കുന്നത്. എങ്കിൽ മാത്രമേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമായിരിക്കൂ. ഇനിയൊരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പേ എല്ലാവരും ആലോചിക്കും. നീ എന്താ സിദ്ധു ഈ ആലോചിക്കുന്നത്? എന്താ ആരാണെന്ന് നീ പറയൂ. സാർ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് അങ്ങോട്ട് മാറി നിന്നിട്ട് സംസാരിക്കാം. ഏയ് സിദ്ധു, എന്തായി പറയുന്നത്? ഇവിടെ ആരാ പുറത്തുള്ളവരുള്ളത്? എല്ലാവരും നമ്മുടെ വീട്ടിലുള്ളവരെ അല്ലേ ഉള്ളൂ. സത്യം പറയും മോനെ, എല്ലാവരും അറിയട്ടെ. നമ്മുടെ വീട്ടിലുള്ളവരോട് ഒളിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാ? മേഘ ഗതക്കുന്നുണ്ട്. എനിക്ക് പറയാലോ അങ്കിളെ. അപ്പോൾ എല്ലാവരും അവനെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. മുഖവുരയൊന്നും വേണ്ട, നീ പറയ്. അപ്പോൾ അവൻ ആ പെൻഡ്രൈവ് എടുത്തിട്ട് അങ്കിളിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇതാ അങ്കിൾ, എന്റെ ബാങ്കിൽ നിന്നും ചെക്ക് എന്റെ ചെക്ക് എടുത്ത് കൊണ്ടുപോയിട്ട് ബാങ്കിൽ നിന്നും പൈസ എടുത്ത ആളെ ഫോട്ടോ വീഡിയോ അടക്കമുണ്ട്, അങ്കിളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ അച്ഛനത് ഓണാക്കി നോക്കി. എന്നിട്ട് മേഘയ്ക്കാണെങ്കിൽ വല്ലാത്ത വിഷമമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ അമ്മയും മുത്തശ്ശിയും എല്ലാവരും ഉണ്ട്, അച്ഛമ്മയും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയുകയാണ്, എല്ലാവരും ശ്രദ്ധിച്ചിട്ട് ആ വീഡിയോയിൽ തന്നെ നോക്കുകയാണ്. അപ്പം മേഘയ്ക്കാണെങ്കിൽ വല്ലാത്ത വിഷമമാകുന്നു, സിദ്ധുവിനാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനും ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഉണ്ടല്ലോ, എല്ലാവരും ബന്ധപ്പെട്ടവരാണല്ലോ. മേഘ ആദ്യം കരുതിയതെന്ന് പറഞ്ഞാൽ സിദ്ധു വെറുതെ പറയുകയാണ് എന്നാണ്. പക്ഷേ എന്നു പറഞ്ഞാൽ ശരിക്കും സിദ്ധു കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചില്ല. ഇപ്പം പറയുകയാണ് സിദ്ധു അത് കണ്ടുപിടിച്ചു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അത് കണ്ടതിന് ശേഷം മഹേന്ദ്രൻ സാറും അത് അമ്മയും രണ്ടുപേരും കൂടിയിട്ട് മേഘയെ തന്നെ തുറിച്ചു നോക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രികയും അവിടെ എത്തി. എന്നിട്ട് സിദ്ധു ആ പെൻഡ്രൈവ് തിരിച്ചു വാങ്ങിച്ച്. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറയാണ്, എന്താ മേഘേ, എന്താ മേഘ നീ ഈ ചെയ്തിരിക്കുന്നത്? നിന്നോടാ ചോദിക്കുന്നത്, എന്താ മേഘ ഇതെല്ലാം നീ എന്താ ചെയ്തിരിക്കുന്നതെന്ന്? സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ആരെങ്കിലും മോഷ്ടിക്കോ? അപ്പോഴാണ് മുത്തശ്ശി എണീറ്റത് പെട്ടെന്ന് തന്നെ. മുത്തശ്ശിക്ക് അപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഇങ്ങനെ ഇത്രയ്ക്ക് തരം താഴ്ന്ന ഒരു ഉദ്ദേശം നിനക്ക് എങ്ങനെയുണ്ടായി? അച്ഛാ അച്ഛാ അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും മഹേന്ദ്രൻ സാറിന്റെ അടി വീണിരുന്നു മേഘയുടെ കവിളത്ത്.
അപ്പോഴേക്കും മുത്തശ്ശി വിളിച്ചു കഴിഞ്ഞിരുന്നു, മഹീന്ദ്ര. അപ്പോൾ മഹീന്ദ്രൻ സാറ് പറയുകയാണ്, ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് നീ അടങ്ങിയിരിക്കുന്നോ? അപ്പോഴേക്കും ചന്ദ്രിക അവിടെ നിന്ന് പോയി കഴിഞ്ഞു, അവൾക്ക് ഇത് കാണാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, മഹീന്ദ്ര, ഒരു ജോലിക്കാരുടെ മുമ്പിൽ വെച്ചിട്ടാണോ എൻ്റെ പേരക്കുട്ടിയെ അടിക്കുന്നത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അപ്പോൾ മഹീന്ദ്ര സാറ് പറയാണ്, വായടക്ക്, എൻ്റെ ദേഷ്യത്തിന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും. ഏ ഇത്രയും ഞാൻ നാൾ ഞാൻ സിദ്ധുവിനെയാണ് ദേഷ്യപ്പെട്ടത്, അതായത് അവൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നീ ഇത്രയും കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് സിദ്ധുവിൻ്റെ പേരിൽ പഴിചാരി. ഛീ, നീ എൻ്റെ മകളാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാ. കല്യാണ മണ്ഡപത്തിൻ്റെ കല്യാണ ദിവസം വന്ന് മണ്ഡപത്തിൽ വെച്ച് അത്രയും പേരുടെ മുമ്പിൽ വെച്ചിട്ടും നീ എന്നെ അപമാനിച്ചു. ഇന്ന് സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിക്കാനും നോക്കി. സ്വന്തം മകളെ അനാഥയാണെന്ന് പറഞ്ഞ് അനാഥാലയത്തിൽ വളർത്തി. നീ സ്ത്രീകൾക്ക് തന്നെ അപമാനമാണ്. നിനക്കൊന്നും ഭൂമിയിൽ ഇരിക്കാൻ തന്നെ അവകാശമില്ല. മേഘ കരയുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാറ് വീണ്ടും പറയുകയാണ്, നിന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് അറപ്പ് തോന്നുന്നു, ഥു എന്ന് പറഞ്ഞ് തുപ്പിയിട്ട് മാറിയെന്നു. അപ്പോൾ സിദ്ധാർത്ഥ് സാർ പറയാണ്, അങ്കിൾ. അപ്പോൾ അമ്മയും പറയുന്നുണ്ട്, നിർത്ത് ഏട്ടാ, ഇവള് നമ്മുടെ മോളാ, ഏതോ ഒരുത്തിയെ ശകാരിക്കുന്നത് പോലെ ശകാരിക്കുന്നു. അങ്ങനെ എന്താ എൻ്റെ മോള് ചെയ്തത്? അറിയാത്ത എന്തോ ചെയ്തു പോയി എന്ന് വെച്ച് തോന്നിയതുപോലെ സംസാരിക്കുകയാണോ? നിങ്ങൾ ഇത്രയൊക്കെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ആർക്ക് വേണ്ടി ഇതൊക്കെ? ഇവൾക്ക് വേണ്ടി തന്നെയല്ലേ? നമുക്ക് ശേഷം ഇതൊക്കെ അനുഭവിക്കാൻ പോകുന്നതും ഇവൾ തന്നെയല്ലേ? ഇവൾ പത്ത് ലക്ഷം എടുത്തെന്ന് പറഞ്ഞ് ഇങ്ങനെ അപമാനിക്കുകയാണോ വേണ്ടത്? വേണ്ട അമ്മേ, വേണ്ട. അമ്മ എനിക്ക് വേണ്ടി അച്ഛനോട് വഴക്കിടണ്ട. അച്ഛന് എന്നോട് ഒരല്പം പോലും സ്നേഹം ഇല്ല അമ്മേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ, ഛേ സാരില്ല അമ്മേ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോയി. അപ്പോൾ അമ്മ, മേഘ മോളെ, മുത്തശ്ശിയും മേഘ മോളെ. മഹീന്ദ്ര, കുട്ടിക്കാലം മുതൽ ഇന്നേ വരെ നിൻ്റെ ഒരു വിരൽ പോലും അവളുടെ ദേഹത്ത് തൊട്ടിട്ടില്ല. പക്ഷേ ഇന്ന് അവളുടെ കരണത്ത് ഇങ്ങനെ അടിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി മഹീന്ദ്ര? എന്താ എന്താ മഹീന്ദ്ര, നിനക്കെന്താ അവളോട് ഇത്രയും ദേഷ്യം? അവൾ നിൻ്റെ മകളല്ലേ? മക്കൾ തെറ്റ് ചെയ്താൽ ഇങ്ങനെയാണോ ദേഷ്യപ്പെടുന്നത്? അപ്പോൾ മഹേന്ദ്രൻ സാറ് പറയാണ്, അവളെ വളർത്തി വലുതാക്കിയത് നിങ്ങൾ ഒറ്റ ഒരുത്തിയാണ്. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവളെ ഒരു പെൺകുട്ടിയായിട്ടാണോ വളർത്തിയത് നിങ്ങൾ? ഒരു തെമ്മാടിയെ പോലെ വളർത്തിയിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി, ഏ എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ നോക്ക്. മുത്തശ്ശിയും അവിടെ നിന്ന് പോയി. സിദ്ധു, അങ്കിൾ അങ്കിൾ ഇങ്ങനെ ഒരുപാട് ദേഷ്യപ്പെടരുത്, കുറച്ച് സമാധാനമായിട്ടിരിക്കെ. ആൻറ്റി ആൻറ്റി റൂമിലേക്ക് ചെല്ല്, ഞാൻ അങ്കിളിനോട് സംസാരിക്കാം. അങ്കിൾ, എന്തിനാ മേഘയെ അടിച്ചത്? കുട്ടിക്കാലത്ത് തന്നെ അടിച്ചിരുന്നെങ്കിൽ ഇന്ന് അവൾ ഈ തെറ്റ് ചെയ്യില്ലായിരുന്നു. അടിച്ചു വളർത്തേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അടിച്ച് അടിക്കേണ്ടി വന്നത്. ഇനിയെങ്കിലും അവൾ നന്നാവുമല്ലോ. അപ്പോൾ സിദ്ധു, അങ്കിളെ, അടിച്ചു വളർത്താത്ത ഏതൊരു കുട്ടിയും ഇങ്ങനെ വഷളാവുമെന്നുള്ളതിന് ഇവളൊരു എക്സാമ്പിളാ. മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാം മോനെ, പക്ഷേ എല്ലാ കാര്യങ്ങളിലും കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ ഇങ്ങനെയാകും. സിദ്ധു, എന്നോട് ക്ഷമിക്കു മോനെ. അയ്യോ അങ്കിളെ, അങ്കിളെ എന്തിനാ അങ്കിളെ ഇങ്ങനെ പറയുന്നത്? ആ പത്ത് ലക്ഷം നീയാണ് മിസ് ചെയ്തത് എന്ന് കരുതി ഞാൻ നിന്നോട് ഒരുപാട് ദേഷ്യത്തോടെ പെരുമാറി. അത് സാരയില്ല. സത്യം എന്താണെന്നറിയാതെയാണ് ഞാൻ അങ്ങനെയൊക്കെ നിന്നോട് പെരുമാറിയത്. എന്നോട് ക്ഷമിക്കു മോനെ. അയ്യോ അങ്കിൾ, പ്ലീസ് അങ്കിൾ, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എന്നെ എൻ്റെ അച്ഛനും അമ്മയല്ല വളർത്തിയത്, അങ്കിളാണ് എന്നെ വളർത്തിയത്. ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല അങ്കിളെ. തെറ്റായ വഴിയിലേക്ക് ഞാൻ സഞ്ചരിക്കുകയില്ല. വളരെയധികം സന്തോഷമുണ്ട് മകനെ എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ പിടിച്ചു. നീ എൻ്റെ മരുമകനല്ല, മകനാ. ആ അങ്കിളെ, ഞാൻ ആ ഫോർജറി കേസ് പിൻവലിച്ചേക്കാം. അപ്പോൾ അങ്കിൾ പറഞ്ഞു, ആ ശരി, പക്ഷേ ഇവളുടെ കാര്യത്തിലിനി നല്ല ശ്രദ്ധ വേണം. നമ്മളറിയാതെ ഇവളിനി ഓഫീസിൽ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ശരി അങ്കിളെ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സിദ്ധു അവിടെ നിന്ന് പോയി. പിന്നെ കാണിക്കുന്നത് സിദ്ധാർത്ഥ് സോറി മഹേന്ദ്രൻ സാറിന് നെഞ്ചു വേദനിക്കുന്നത് പോലെയും ചുമക്കുന്നത് പോലെയൊക്കെയാണുള്ളത്. അപ്പോൾ സാറിന് നന്നായിട്ട് നെഞ്ചു വേദനിക്കുന്നുണ്ട്. അപ്പോൾ സാറ് പറയുകയാണ്, നന്നായിട്ട് നെഞ്ചു വേദനിക്കുന്നല്ലോ. മഹേന്ദ്രൻ സാറ് എങ്ങനെയോ റൂമിലെത്തി അവിടുന്ന് ഗുളികയും വെള്ളവും എടുത്ത് കുടിക്കുകയാണ്. അപ്പോഴാണ് അവർ വന്നത്. അവരുടെ ഭാര്യ വന്ന് ചോദിക്കുകയാണ്, ഏട്ടാ എന്ത് പറ്റി ഏട്ടാ? ഏട്ടൻ എന്താ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളൊപ്പം വളർന്ന മകളെ നിങ്ങൾ കൈനീട്ടി അടിച്ചു അല്ലേ? നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾ എന്തിനാ മേഘയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, ഏട്ടൻ ഏതോ ഒരു ശത്രുവിനെ പോലെയാണ് അവളോട് പെരുമാറുന്നത്. പാവ ഏട്ടാ, പഠിക്കാൻ പോയ സ്ഥലത്ത് ഒരാളെ വിശ്വസിച്ചു, അപ്പോഴേക്കും അയാൾ പറ്റിക്കപ്പെട്ടു. അത് നമ്മളോട് പറയാൻ സാധിക്കാതെ വേറെ കുഞ്ഞിനെ വേറൊരിടത്ത് കൊടുത്ത് വളർത്തി എന്ന് വെച്ച് അവളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് തന്നെ ഒട്ടും ശരിയല്ല. പോലീസ് സ്റ്റേഷനിൽ കുറ്റവാളിയെ പോലെ സ്വന്തം മകളെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കുന്നു. പോകെ പോകെ എന്തിനാ നിങ്ങൾ അവളോട് ഇങ്ങനെ പെരുമാറുന്നത്? മേഘ ജനിച്ചത് മുതൽ അവളോട് നിങ്ങൾ ദേഷ്യത്തിലൊരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ അവളെ കയ്യോങ്ങി അടിക്കുകയും ചെയ്തു. പാവം, അവളുടെ മനസ്സ് എന്തുമാത്രം വിഷമിച്ചു കാണും. നിർത്ത്, മേഘ നല്ലവളാണെന്ന് അവൾക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കണ്ട. ഈ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല കാര്യത്തിലും ഞാൻ അവളെ മനസ്സിലാക്കിയതാ. അവൾ ശരിക്കും ഒരു ഫ്രോഡാണ്. അവളുടെ ശരീരത്തിൽ ഓടുന്നത് കളവും വഞ്ചനയുമാണ്. അവൾ ഈ വീട്ടിലുള്ളത് തന്നെ വലിയ അപമാനമാണ്. നിർത്ത് ഏട്ടാ, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവൾ ജനിച്ചതിന് ശേഷമാണ് നമ്മളെ ഒരു കമ്പനി പത്ത് കമ്പനിയായത്, നമ്മുടെ എല്ലാ ബിസിനസ്സും സക്സസ് ആയത്. നിങ്ങൾ ആരംഭിച്ച കമ്പനികൾക്കൊക്കെ മേഘയുടെ പേരല്ലേ ഇട്ടത്? അന്ന് ഐശ്വര്യമുള്ളവൾ, ഭാഗ്യവതി എന്നൊക്കെ പറഞ്ഞ് അവളെ പുകഴ്ത്തി. ഇന്ന് അവളെ ചവറ് പോലെ എറിയുന്നു. എന്താ നിങ്ങൾക്ക് പറ്റിയത്? നീ പറഞ്ഞത് സത്യം തന്നെയാ. നിന്റെ മകൾ പിറന്ന സമയത്താണ് എനിക്ക് എല്ലാ ഭാഗ്യവും ഉണ്ടായത്. പക്ഷേ ആ മകള് ഇവളല്ല.
അതെ, ഇവളെൻ്റെ മകളല്ല, ഇവൾ എൻ്റെ മകളല്ല, ഇവൾ വെറും ഫ്രോഡാണ്. സത്യസന്ധതയില്ലാത്ത ദ്രോഹിയാണിവൾ. ഇവളൊരിക്കലും നമ്മുടെ മകളുമല്ല, ഒരു കുഞ്ഞിന് അമ്മയുമല്ല. ഇവൾ ജീവിക്കുന്നത് തന്നെ വെറും വേസ്റ്റാണ്. നിർത്തേട്ടാ. ഇനി ഒരിക്കൽ കൂടി എൻ്റെ മകൾ മകളെ കൊണ്ട് എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ പിന്നെ ഞാൻ നിങ്ങളുടെ മുഖത്തേ നോക്കില്ല. ആയിരം തെറ്റ് ചെയ്താലും അവൾ എൻ്റെ മകളാ. അവളെ ഞാൻ ആർക്ക് വേണ്ടിയും വിട്ടുകൊടുക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവളെ വെറുക്കാം. എനിക്കെൻ്റെ മകളെന്ന് വെച്ചാൽ ജീവനാണ്. അവളാണ് എനിക്ക് എല്ലാം. അവളാണോ നിനക്കെല്ലാം? നിൻ്റെ സ്നേഹത്തിനും വാത്സ്യ വാത്സല്യത്തിനും ഒരു തരി പോലും അർഹതയില്ലാത്തവളാണ് അവൾ. അവളെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കരുത് പ്ലീസ്. ദേ നോക്ക് ഏട്ടാ, ഈ ലോകത്ത് തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. എൻ്റെ മകൾ മേഘയും തെറ്റ് ചെയ്തിട്ടുണ്ടാകും, ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അവളോടിങ്ങനെ ക്രൂരമായിട്ട് നിങ്ങൾ പെരുമാറുന്നത് ഞാൻ ഒരു കാലത്തും സമ്മതിച്ചു തരില്ല. നിങ്ങളിങ്ങനെ മേഘയോട് പെരുമാറിയതിന് നിങ്ങൾ അവളോട് ക്ഷമ ചോദിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ അവൾ മാത്രമല്ല, ഞാനും നിങ്ങളുടെ മുഖത്ത് നോക്കില്ല. അപ്പോൾ മഹേന്ദ്രൻ സാർ വിളിക്കുകയാണ്, ലക്ഷ്മി, ഷേ ലക്ഷ്മി, അവളൊരു ഫ്രോഡാണ്. അവൾക്ക് വേണ്ടിയാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവൾ ഫ്രോഡല്ല, അവളെ ഞാൻ പത്ത് മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച മകളാണ്. ഏയ് ആര്? അവളോ? അവൾ നീ നൊന്ത് പ്രസവിച്ച മകളേയല്ല. മഹേന്ദ്രൻ സാറ് ഷാഠ്യം ചെയ്ത് പറയുകയാണ്, നമുക്കുണ്ടായ മകൾ ഇവളല്ല. എന്താ ഏട്ടാ, ദേഷ്യത്തിന് നിങ്ങളെ ബുദ്ധി തന്നെ ഇല്ലാതായോ? എൻ്റെ എൻ്റെ വിവേകമൊന്നും പോയിട്ടില്ല, ഞാൻ ഉറപ്പിച്ചു തന്നെ പറയുകയാണ്. മേഘ നമുക്ക് രണ്ടു പേർക്കും ജനിച്ച മകളല്ല. നമുക്ക് ജനിച്ച മകളെ ആരോ എടുത്തു കൊണ്ട് കൊണ്ടുപോയി ലക്ഷ്മി. എന്താ ഏട്ടാ ഈ പറയുന്നത്? അതേ ലക്ഷ്മി, നിൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ അവരാരോ നമ്മുടെ കുഞ്ഞിനെ മാറ്റിയിട്ട് വേറൊരു കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് പോയതാണ്. ഏട്ടൻ എന്തൊക്കെയായി പറയുന്നത്? എൻ്റെ മോള് അറിയാതെ ചെയ്ത ഒരു തെറ്റിന് അവൾ നമ്മുടെ മകളല്ലെന്ന് പറയുന്നോ? ഛേ! ലക്ഷ്മി, ലക്ഷ്മി, നിങ്ങൾ അവളുടെ ഒരു അച്ഛനാണോ? അയ്യോ അയ്യോ ലക്ഷ്മി, നിന്നെ എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. സത്യമാണ് ഞാൻ പറയുന്നത്. അയാൾ വീണ്ടും കൈകൂപ്പി യാചിച്ചുകൊണ്ട് കുറച്ച് സ്ട്രോങ് ആയിട്ട് പറയാണ്, മേഘ എനിക്കും നിനക്കും ജനിച്ച മകളല്ല. മേഘയുടെ അച്ഛനമ്മമാർ നമ്മളല്ല ലക്ഷ്മി. അവർ വേറെ എവിടെയോ ഉണ്ട്. നമുക്ക് ജനിച്ച മകൾ അതും വേറെ എവിടെയോ വളരുകയാണ്. പക്ഷേ എത്രയും വേഗം നമ്മുടെ മകളെ കണ്ടുപിടിച്ച് ഞാൻ നിൻ്റെ കൺമുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും, ഉറപ്പ്. അപ്പോഴേ നിനക്ക് മനസ്സിലാവൂ, നീ മനസ്സിലാക്കൂ. അപ്പോഴേക്കും ലക്ഷ്മിക്ക് കണ്ണൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് വന്ന് ലക്ഷ്മി ബോധം കെട്ട് അവിടെ തന്നെ കട്ടിലിൽ വീഴുകയായിരുന്നു. അപ്പോൾ മഹേന്ദ്രൻ സാറ്, ഏയ് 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 ലക്ഷ്മി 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 എന്ന് വിളിച്ച് മഹേന്ദ്രൻ സാറ് വെള്ളമെടുത്ത് മുഖത്ത് തളിച്ചു കൊടുക്കുകയാണ്. എഴുന്നേൽക്ക് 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 ലക്ഷ്മി, ഇങ്ങോട്ടിരിക്ക് എന്ന് പറഞ്ഞ് കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു അവിടെ ഇരുത്തി. അപ്പോഴേക്കും ബോധം വന്നിരുന്നു. ആ ആ പതുക്കെ പതുക്കെ എന്ന് പറഞ്ഞ് അവരെ കട്ടിലിലേക്ക് ചാരി ഇരുത്തി. എനിക്കൊന്നുമില്ല ഏട്ടാ, എനിക്കൊന്നുമില്ല. നിങ്ങൾ ദേഷ്യത്തിലല്ലേ മേഘ നമ്മുടെ മകളല്ലെന്ന് പറഞ്ഞത്? സത്യത്തിൽ അവൾ നമ്മുടെ മകളല്ലേ? അല്ല ലക്ഷ്മി, ശരിക്കും നമ്മുടെ മകളല്ല.
ഈ കാര്യം എനിക്ക് രണ്ട് മാസം മുമ്പ് മുതലേ അറിയാം. എനിക്ക് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തില്ലേ, ആ സമയത്ത് എന്റെയും മേഘയുടെയും, സോറി, അപ്പോൾ നിനക്കും മേഘയ്ക്കും ഡി എൻ എ ടെസ്റ്റ് എടുത്തത് ഓർമ്മയുണ്ടോ? ആ ചെയ്ത ടെസ്റ്റിലാണ് ഡോക്ടർക്ക് മനസ്സിലായത് മേഘ നമ്മുടെ മകളല്ലെന്ന്. സർജറി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ സത്യം ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, മേഘ നമ്മുടെ മകളല്ലെന്ന്. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. മേഘയോടുള്ള ദേഷ്യത്തിന് നിങ്ങൾ കള്ളം പറയുകയാണ്. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് ഷാഢ്യം ചെയ്യുകയാണ് ലക്ഷ്മി. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, പ്ലീസ് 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 ലക്ഷ്മി, എനിക്ക് പറയാനുള്ളത് നീ കേൾക്ക്, എനിക്ക് പറയാനുള്ളത് കേൾക്ക്. ഇല്ല പ്ലീസ്, എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ പറയുന്ന ഒന്നും കേൾക്കണ്ട, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോ എന്ന് പറയുകയാണ് ലക്ഷ്മി. സ്വന്തം മകളെ തന്നെ മകളല്ലെന്ന് പറയാൻ നിങ്ങൾക്കെന്താ ബുദ്ധി മരവിച്ചു പോയോ? ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോകാൻ, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് ഷാഢ്യം പിടിച്ച് ലക്ഷ്മി എന്ത് പണിയെടുത്ത് ഉന്തി തള്ളി കൊണ്ടുവന്ന് മഹേന്ദ്രൻ സാറിനെ പുറത്താക്കി വാതിലടച്ച് കുറ്റിയിട്ടു. അവർ റൂമിലിരുന്ന് തനിച്ച് പറയാണ്, അയ്യോ ഈ മനുഷ്യൻ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞവർ കരയാണ്. ഞാൻ പ്രസവിച്ച മോളല്ലേ മേഘ, അവളാണല്ലോ എൻ്റെ മകളല്ല എന്ന് പറയുന്നത്. ഏട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മഹേന്ദ്രൻ സാറും മനസ്സിൽ ഓർക്കുകയാണ്, ലക്ഷ്മിയോട് ഈ കാര്യം പറയരുത് എന്നാണ് കരുതിയത്, എന്തോ ദേഷ്യത്തിൽ പറഞ്ഞു പോയി. അവളെ എങ്ങനെയാണ് ഇപ്പം സമാധാനിപ്പിക്കുക? എന്നായാലും ഇത് അറിഞ്ഞല്ലേ പറ്റൂ. സാരമില്ല, അറിഞ്ഞത് എന്തായാലും നന്നായി. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറും അവരും കൂടി ഒരുത്തേൽ ഇരുന്നിട്ട് പറയുകയാണ്, മേഘ നമ്മുടെ മകളല്ലെന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാനേ പറ്റില്ല, അങ്ങനെയൊന്നും നടക്കാനേ സാധ്യതയില്ല. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, ഞാനും നിന്നെ പോലെയായിരുന്നു കരുതിയത്, എനിക്കും ആദ്യം ഇത് വിശ്വസിക്കാനേ പറ്റിയില്ല. പക്ഷേ മെഡിക്കൽ റിപ്പോർട്ട്സ് അങ്ങനെയല്ലല്ലോ. ഇല്ല ഏട്ടാ, ചിലപ്പോൾ ആ റിപ്പോർട്ട് തന്നെ തെറ്റായിരിക്കും. അത് നിനക്ക് തെളിയിച്ചു തരാനാണ് ഞാൻ ഡോക്ടറോട് ഇവിടെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. നീ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്ക്. അപ്പോഴേക്കും ഡോക്ടർ അവിടെ എത്തി. മഹീന്ദ്ര, ലക്ഷ്മി സുഖമായിരിക്കുന്നോ? ആ ഡോക്ടർ ഇരിക്കൂ. ഡോക്ടറെ അടുത്ത് മഹേന്ദ്രൻ സാർ പറയാണ്, ഇത്രയും നാൾ ഞാൻ ആ രഹസ്യം എൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ എന്തോ ദേഷ്യത്തിലും ആവേശത്തിലും ഇവളോട് പറഞ്ഞുപോയി. അത് സഹിക്കാൻ കഴിയാതെ തളർന്നിരിക്കുക ഇവൾ. ഇവൾക്ക് ആ സത്യം അംഗീകരിക്കാൻ കഴിയുന്നില്ല. മേഘ നമ്മുടെ മകളല്ലെന്ന് ഇവൾ വിശ്വസിക്കുന്നില്ല ഡോക്ടർ. ഇത്രയും കാലം നിങ്ങളുടെ മകളായിട്ട് തന്നെ ഓമനിച്ച് അവളെ നിങ്ങൾ വളർത്തി. പെട്ടെന്ന് മകളല്ലെന്ന് പറയുമ്പോൾ അത് ആരായിരുന്നാലും സഹിക്കാൻ കഴിയില്ല. പക്ഷേ സത്യം നമ്മൾ ഒരു ദിവസം അംഗീകരിച്ചല്ലേ പറ്റൂ. ലക്ഷ്മി, മേഘ നിങ്ങളുടെ മകളല്ലെന്ന് ഈ റിപ്പോർട്ട്സ് അനുസരിച്ചാണ് മനസ്സിലാക്കിയത്. നീ ഇതൊന്ന് നോക്ക് എന്ന് പറഞ്ഞ് ആ റിപ്പോർട്ട്സൊക്കെ അവൾക്ക് കൊടുക്കുകയാണ്. ഇതിൽ നിൻ്റെ ഡി എൻ എ റിപ്പോർട്ട്, മഹീന്ദ്രൻ്റെത്, ഇതൊക്കെ വേറെ വേറെയുണ്ട്, മേഘയുടെയും, ഇവ മൂന്നും ഇതിലുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഡി എൻ എയും മേഘയുടെ നിങ്ങളുടെയും ഡി എൻ എയും ഒന്നും ഒരു തീരെ യോജിക്കുന്നില്ല. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.